ഹലോ, എല്ലാവർക്കും എൻ്റെ വീ My Kittens സ്വാഗതം. ഞാനുണ്ടല്ലോ ഇന്ന് ഞങ്ങൾ ഞാനിന്ന് ഓച്ചിറ ക്ഷേത്രത്തിൽ പോകണമെന്നും പറഞ്ഞിരിക്കുകയായിരുന്നേ. അപ്പോഴേ എൻ്റെ ഒരു കസിൻ്റെ വൈഫുണ്ട്, അവരും വരുന്നെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇന്നലെ ആലോചിച്ചാണ്, അല്ല ആലോചിച്ചിട്ട് കുറച്ച് ദിവസമായി. അപ്പോഴാണ് പെട്ടെന്ന് അവ അവരുടെ ഒരു ഫ്രണ്ട് പറഞ്ഞു, എങ്കിൽ പിന്നെ ഓച്ചിറ അമ്പലത്തിൽ പോവുകയാണെങ്കിൽ ചെട്ടികുളങ്ങര ക്ഷേത്രത്തിൽ കൂടെ പൊയ്ക്കൂടെന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ രണ്ടുപേരും വന്നിട്ടില്ല. അപ്പം ഇവിടെ ആകുമ്പം ആദ്യം നമ്മളപ്പം ഇങ്ങ് ചെട്ടികുളങ്ങര ക്ഷേത്രത്തിൽ വന്നു. നമ്മൾക്ക് ഇവിടെ ആകുമ്പോൾ പെട്ടെന്ന് അടയ്ക്കുമല്ലോ, ഓച്ചിറ ക്ഷേത്രത്തിലാകുമ്പോൾ അങ്ങനെ അടയ്ക്കുന്നൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ അവിടോട്ട് വന്ന് ഇറങ്ങുകയാണ്. അപ്പോഴാണ് ഇങ്ങനെ വിളക്കുറേ വിളക്കും അതും ഇതുമൊക്കെ ഇരിക്കുന്നത്. അപ്പം നമുക്ക് ഇതൊന്ന് കാണാം. അകത്തിപ്പം വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നൊന്നും അറിഞ്ഞുകൂടാ. അകത്ത് വീഡിയോ എടുക്കാൻ പറ്റുമോ? പറ്റൂലല്ലേ, അടിക്കുമല്ലേ? ആ നോക്കാം. അമ്പലത്തിനകത്തല്ല, ഞാനിങ്ങനെ ഉദ്ദേശിച്ചല്ലേ. നമുക്കിനി അമ്പലത്തിൻ്റെ അകത്തോട്ട് കയറിയിട്ട് എടുക്കാം. അമ്പലത്തിൻ്റെ വലിയ വാതിലിലോട്ട് പോകുന്നു. ഇവിടെ ചെരുപ്പൊന്നും അമ്പലത്തിൻ്റെ കോമ്പൗണ്ടിനകത്ത് കയറ്റാൻ പറ്റില്ല. അത് ഞാനിപ്പം നമ്മൾ പോയിട്ടുള്ള എല്ലാ അമ്പലത്തിൻ്റെ അവിടെ അങ്ങനെയാണ്. അപ്പം ഞങ്ങൾ ചെരുപ്പൊക്കെ ഞങ്ങൾ അവിടെ ഒരു കടയുടെ അവിടെ അഴിച്ചിട്ട് നമ്മളിതാ അമ്പലത്തിൽ വന്ന് നല്ല ഭംഗിയാണ് കാണാൻ, നല്ല ഭംഗിയായിട്ടുണ്ട്. ഒരു വലിയൊരു ആൽമരം നിൽക്കുന്നു. എന്താ ഇവിടെയൊക്കെ ഇവിടെയൊക്കെ വലിയ മരങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു പെര കെട്ടി വെച്ചിരിക്കുന്ന എന്തോ ഒരു എനിക്കൊന്ന് ചി ഓണമായതുകൊണ്ട് വല്ല എന്തെങ്കിലും ഇതാണോ എന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും നമുക്ക് ഇങ്ങോട്ടൊക്കെ ഒന്ന് പോയി നോക്കാം. ഇതിപ്പം ഞാൻ നോക്കുമ്പം പുതിയകാവ് ക്ഷേത്രം ഉണ്ടല്ലോ ഇവിടെ. പുതിയകാവ് ക്ഷേത്രം എവിടെയാണെന്നറിയാമോ? കോഴഞ്ചേരിയിൽ ചെറുകോൽപ്പുഴയിൽ. അവിടുത്തെ അതേ ക്ഷേത്രം അതേപോലെ ഇരിക്കുന്നു, അതേ ക്ഷേത്രം പോലെ എനിക്ക് തോന്നുന്നു. അവിടെ ഇതുപോലെ ഇടതുവശത്ത് ഇങ്ങനെയൊക്കെ ഉണ്ട്. ഇതുപോലെ രണ്ട് കുഞ്ഞമ്പലമില്ല, പക്ഷേ അമ്പലം അതുപോലെ ഇരിക്കുന്നു, അതുപോലെ തന്നെ ഇരിക്കുന്നു. ഇവിടെ നാഗർ പാട്ട് നടക്കുന്നു. നോക്കട്ടെ, ഞാൻ എങ്ങോട്ടൊക്കെ എടുക്കാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ.
സന്തതിക്ക് ധനത്തിന് ഭൂമിക്കും ഗൃഹത്തിനും വൃക്ഷാദികൾക്കും ആളില്ലവർ സ്ത്രീകൾക്ക്
അമ്പലത്തിൻ്റെ അകത്തും കടകളുണ്ട് കേട്ടോ. അപ്പം നമുക്കിവിടെ വെച്ച് നിർത്താം, ഇനി വേണ്ട, ഇത്രയും എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ എല്ലാം എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കാം. അങ്ങനെ അമ്പലത്തിലെല്ലാം തൊഴുതു. അത് നാഗരാജാവും നാഗേശ്യമ്മയുടെ പ്രതിഷ്ഠയിരിക്കുന്ന സ്ഥലമാണ്. എല്ലായിടവും തൊഴുതു. ഇനി തിരിച്ചു പോകാനുള്ള ഒരിതാണ്. അപ്പം അതിൻ്റെ ബാക്കിലായിട്ടുള്ള എല്ലാ അമ്പലത്തിൻ്റെ വ്യൂ ആയിരുന്നു എടുക്കാൻ വേണ്ടിയിട്ടാണ്.
ഇത് വിഘ്നേശ്വരൻ്റെയാണ്. ഇത് ആൽത്തറ ഞാൻ ആദ്യം ഒന്ന് എടുത്തായിരുന്നെങ്കിലും അവസാനമായിട്ടൊന്ന്. ഇത് അമ്പലത്തിൻ്റെ പുറകുവശമാണ്, വെളിയിൽ. ഞാൻ മുമ്പശല്ല നേരത്തെ കാണിച്ചത്. ഇവിടെ ഒരു കൊടിമരമുണ്ട്. ഇവിടെ എല്ലാവർക്കും ഇരിക്കാനായിട്ട് ഒരു മണ്ഡപം പോലെ ഉണ്ട്. ലാലി മണ്ഡപം പോലെ ഉണ്ട്. പിന്നെ ഇവിടെ അന്നദാന മന്ദിരമുണ്ട്. അങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട്. പിന്നെ ഇവിടെ അമ്പലമുണ്ട്. എല്ലാം നല്ല രസമായിരിക്കും, നല്ല ഭംഗിയുണ്ട്, ഒരുപാട് സ്ഥലമുണ്ട്. ഇത് ശരിക്കും ചെട്ടികുളങ്ങര ക്ഷേത്രം എന്ന് പറയുമ്പോൾ കായംകുളത്തിറങ്ങിയാണ് നമ്മൾ വന്നെങ്കിൽ ഇത് ശരിക്കും ആലപ്പുഴ ഡിസ്ട്രിക്റ്റാണ്, മാവേലിക്കര. ഈ മണ്ഡപം കണ്ട എല്ലാവർക്കും കയറിയിരിക്കാം. അവിടെ ഫാനും ഇട്ടിട്ടുണ്ട്. ഇത് പുറവശത്ത് വലിയൊരാലാണ്. മഴ പെയ്യുന്നുണ്ട് ചെറുതായിട്ട്, എന്നാലും കുഴപ്പമില്ല എന്ന് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വെച്ച്. ഇത് അമ്പലത്തിൻ്റെ ഫ്രണ്ടാണ്. ഇവിടെ തുലാഭാരം ഫ്രണ്ടെന്ന് നമ്മൾ കയറുമ്പം ഞങ്ങൾ പുറവശത്തൂടെയാണ് കയറി. ഇതാണ് ശരിക്കും ഫ്രണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതാണ് ഫ്രണ്ട് ദേവിയുടെ, കണ്ടോ അമ്പലത്തിൻ്റെ. ഞങ്ങൾ പുറവശത്തൂടെയാണ് കയറി വന്നത്. നല്ല ഭംഗിയാണ്, നല്ല രസമാണ്. ഇപ്പം ചെറുതായിട്ട് മഴയും പെയ്യുന്നുണ്ട്. ലാലി, ഞാൻ ഇവിടെ ഉണ്ട്.
അതൊക്കെ അവരൊക്കെ ഈ പോണത്.
ഞാൻ ഈ മണ്ഡപത്തിലിരുന്നിട്ടിങ്ങനെ ദേവിയുടെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലോട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. നല്ല നന്നായിട്ട് എനിക്ക് കാണാനും പറ്റി, ദേവിയുടെ ദർശനം എനിക്ക് കിട്ടി. അതൊരു ഭയങ്കര ഭാഗ്യമായിട്ട് തോന്നുന്നു. ഇനി എടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ അങ്ങോട്ട് ഇറങ്ങുമ്പം എടുക്കാമേ. ഞാൻ ചെന്ന് നമ്മുടെ ദേവസ്വത്തിലൊക്കെ ഉള്ളവരോട് ചോദിച്ച് വീഡിയോ എടുക്കാമോ, അകത്തെടുക്കരുതെന്ന് പറഞ്ഞാൽ പുറത്തല്ലെങ്കിലും ഞാൻ എടുക്കൂല, പേടിച്ച് വിറയ്ക്കും ഞാൻ.
ഇവിടെ തുലാഭാരം നടത്തുന്ന സ്ഥലമുണ്ട്. അമ്പലത്തിൻ്റെ ദേവിയുടെ ഫ്രണ്ടിലായിട്ടാണ് ഇരിക്കുന്നത് തുലാഭാരത്തിൻ്റെ. പിന്നെ അങ്ങോട്ട് നീ ഞാൻ അവിടെ പോന്നേ, അവിടെ പോ, അങ്ങോട്ട് വാ.
അതുകൊണ്ട് അമ്മൂമ്മനെ കൂടെ പോ.
ഇതിവിടെ ഇത് എന്ത് ഏത് പ്രതിഷ്ഠയാണെന്ന് അറിഞ്ഞൂടാ. വിഘ്നേശ്വരനാണോ എന്ന് അറിഞ്ഞൂടാ. അകത്ത് വിഘ്നേശ്വരൻ്റെ ഉണ്ട്. ഇവിടെ ഒരു വിളക്കിരിക്കുന്നത് കണ്ടോ, നല്ല ഭംഗിയായിട്ടൊരു വിളക്ക്. ഇവിടെയുണ്ട് ഒരു ആൽമരം. ഇത് വേറൊരു സൈസ് ആലാണ്. ഇത് എന്ത് പ്രതിഷ്ഠയാണ് ഇത്? ഏ ആ പ്രതിഷ്ഠ എന്താണ് പ്രതിഷ്ഠ അവിടെ? അവിടെ ആ ആണോ? ഗണപതി സ്വാമി അകത്തുമുണ്ട്, അതാണ് ഞാൻ ചോദിച്ചത്. ആ ഗണപതി സ്വാമി അകത്തും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെയുണ്ട്. ഇവിടെ ചോദിച്ചപ്പോൾ അവർക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഞാൻ ഇവിടെ തേങ്ങയൊക്കെ പൊതിച്ച തൊണ്ടൊക്കെ കിടക്കുന്നപ്പം ഞാൻ ഇത് ഗണപതി സ്വാമിയാണോ? ഞാൻ ഇനി സ്വാമിയൊന്ന് തൊഴുതിട്ട് പിന്നെ വരാം. ഇന്ന് അത്തമല്ലേ ചിങ്ങത്തിലെ, ഇന്ന് വിനായക ചതുർത്ഥിയാണ്. ഇന്നിവിടെ ഉത്സവം ഉണ്ടെന്നാണ് തോന്നുന്നത്. അതിനായിരിക്കും ഇവിടെയൊക്കെ കെട്ടിയൊക്കെ വെച്ചിരിക്കുന്നത്. ഇത് അകത്ത് ഗണപതി സ്വാമിയുടെ പ്രതിഷ്ഠയുണ്ട്, ഇങ്ങനെ പുറത്തുമുണ്ട്. അത് ചെറുതാണ്, നല്ല വലുതായിട്ട് വെച്ചിരിക്കുന്നത്. ഞാൻ അമ്പലത്തിൻ്റെ സൈഡിലെല്ലാം എണ്ണ ഒഴിച്ചിട്ടില്ല, ഇനി ഒഴിച്ച് കത്തിക്കുമായിരിക്കും വൈകിട്ടാകുമ്പം ചുറ്റുവിളക്ക്. അമ്പലത്തിൻ്റെ സൈഡാണ്, നല്ല ഭംഗിയാണ് കാണാൻ. ഞാൻ പറഞ്ഞില്ലേ, പുതിയകാവ് ക്ഷേത്രവും ഇതും ഏകദേശം ഒരുപോലെ തന്നെ എനിക്ക് തോന്നുന്നു. അമ്പലമൊക്കെ എല്ലാം ദേവസ്വം ബോർഡിൻ്റെ അല്ലേ, അപ്പം എല്ലാം ഒരുപോലെയൊക്കെ തന്നെ ആയിരിക്കും. ദേവസ്വം ബോർഡിൻ്റെ ആയതുകൊണ്ടല്ലേ ഇതൊക്കെ ഇപ്പം നമ്മുടെ രാജാവ് ഉണ്ടാക്കുന്നതല്ലേ, ദേവസ്വം ബോർഡുകാരന്മാർ വലിച്ചെടുത്തതല്ലേ. ഹിന്ദുക്കളുടേന്ന് മാത്രമേ തട്ടിപ്പറിക്കാൻ പറ്റുള്ളൂ. മുസ്ലിമിൻ്റെ അടുത്തും ക്രിസ്ത്യാനിയുടെ അടുത്തും ചെല്ലട്ട്. അവർ ഏത് ബോർഡാണുള്ളത് ഇവിടെ? അവിടെ സർപ്പപ്പാട്ടുണ്ട്. അവിടെ എന്താണെന്ന് പോയി നോക്കിയില്ല. ഇനി എൻ്റെ കൂടെ വന്ന ആൾ അമ്പലത്തിനകത്ത് കയറിയിരിക്കണം, ഇറങ്ങിയിട്ട് നോക്കാം. ആ രണ്ട് പ്രതിഷ്ഠ എന്താണെന്ന് കണ്ടില്ലായിരുന്നു. ഇങ്ങോട്ടൊന്ന് പോയി നോക്കാം. പുറകുവശത്ത് കാവുണ്ട്, പുറകുവശത്ത് കാവുണ്ട്. നല്ല ഭംഗിയായിട്ട് നിറച്ച് നല്ല ശരിക്കും ഒരു കാവിൻ്റെ ഒരു വലിയൊരു കാടിൻ്റെ പ്രതീതി തന്നെ.
ഇതൊരു പാലയാണ്. യക്ഷിത്തറയാണോ എന്ന് അറിഞ്ഞൂടൊന്ന് പോയി നോക്കണം. അവിടെ ഒരു കുളമുണ്ട്, അമ്പലത്തിൻ്റെ കുളമാണ് തോന്നുന്നു. ക്ഷേത്രം അടച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്ത് ഇറങ്ങരുതെന്നാണ് എഴുതിയിരിക്കുന്നത്. അതിനു മുമ്പ് വേണമെങ്കിലൊന്ന് ഇറങ്ങാം. നടുക്കായിട്ട് സരസ്വതി ദേവിയുടെ പ്രതിഷ്ഠ വെച്ചിട്ടുണ്ട്.
പുറകോട്ട് ഇറങ്ങി എടുക്ക് ചേട്ടാ. അല്ല അല്ല.
ഞാനൊന്ന് ഇറങ്ങി കാല് കഴുകും. വേറെ വഴിയുണ്ട് ഇറങ്ങാൻ, അമ്പലത്തിലുള്ളവർക്ക് ഇറങ്ങാൻ. എല്ലാം കൂടെ എനിക്ക് പറ്റുന്ന വിധത്തിലൊക്കെ ഒന്ന് ചെയ്തു.